നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കൊടുവള്ളി സ്വർണ്ണ കവർച്ച ആസൂത്രിതമെന്ന് കോഴിക്കോട് റൂറൽ എസ് പി. പിന്നിൽ പരാതിക്കാരനെ അറിയുന്ന സംഘം. അഞ്ച് പ്രതികൾ പിടിയിലായി. ഒന്നേ പോയിന്റ് മൂന്ന് കിലോ സ്വർണം പിടിച്ചെടുത്തു. മുഖ്യ കുറ്റവാളി രമേശ് എന്ന് പോലീസ്. പ്രതികൾക്ക് കൊട്ടേഷൻ നൽകിയത് പന്ത്രണ്ട് ലക്ഷത്തിന്. പ്രതികളിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെടുത്തു. ഫിൻജാൽ ചുഴലിക്കാറ്റ് ഭീഷണിയിൽ ദക്ഷിണേന്ത്യ. തമിഴ്നാട്ടിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. പതിമൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട്, അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ചെന്നൈ കോർപ്പറേഷനിൽ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെ മാറ്റുന്നു. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പെൻഷൻ തട്ടിയവർക്കെതിരെ കർശന നടപടിക്ക് സർക്കാർ. കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി. വകുപ്പ് തല അച്ചടക്ക നടപടിയെടുക്കും. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കും. മസ്റ്ററിംഗിൽ കൂടുതൽ ശ്രദ്ധ നൽകുമെന്നും മരിച്ചവരെ അതതു സമയത്ത് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുമെന്നും പറഞ്ഞു. ആലപ്പുഴയിൽ ഗർഭസ്ഥ ശിശുവിന്റെ വൈകല്യം കണ്ടെത്താത്ത സംഭവത്തിൽ നടപടി. ആലപ്പുഴയിൽ രണ്ട് സ്കാനിംഗ് സെന്ററുകൾ പൂട്ടി ലൈസൻസ് റദ്ദാക്കി. പരിശോധനാ റെക്കോർഡുകൾ സൂക്ഷിച്ചിട്ടില്ലെന്നും ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. തിരുവനന്തപുരം വാമനപുരം മുൻ ട്രൈബൽ ഓഫീസർക്ക് തടവ് ശിക്ഷ. മാത്യു ജോർജിന് പതിനാറ് വർഷം കഠിന തടവും നാലര ലക്ഷം പിഴയും. പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ഫണ്ട് തിരിമറിയിൽ ശിക്ഷ വിധിച്ചത് തിരുവനന്തപുരം വിജിലൻസ് കോടതി. കണ്ണൂരിൽ തെങ്ങ് വീണ് പത്ത് വയസ്സുകാരന് ദാരുണാന്ത്യം. കണ്ണൂർ പഴയങ്ങാടി മുട്ടത്താണ് ദാരുണമായ അപകടമുണ്ടായത്. പഴയങ്ങാടി മുട്ടം സ്വദേശികളായ മൻസൂറിന്റെയും സമീറയുടെയും പത്ത് വയസ്സുള്ള മകൻ നിസാലാണ് മരിച്ചത്. വീടിന് സമീപത്ത് ജെ സി ബി ഉപയോഗിച്ച് തെങ്ങ് പിഴുതുമാറ്റുകയായിരുന്നു. ഇതിനിടെയാണ് അപകടമുണ്ടായത്. കർണാടകയിൽ നവജാത ശിശുവിനെ ആശുപത്രിയിലെ ടോയ്ലറ്റിലെ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് അടിച്ച നിലയിൽ. ജില്ലയിലെ ദയാനന്ദ സാഗർ ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗത്തിലുള്ള ശുചിമുറിയിലാണ് കുട്ടിയെ ഫ്ലഷ് ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ശുചിമുറിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് ക്രൂരകൃത്യം പുറം ലോകമറിഞ്ഞത്. I P L ലേലത്തിൽ ഒന്നേ ദശാംശം ഒന്നേ പൂജ്യം കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസിലെത്തി റെക്കോർഡിട്ടതിനു പിന്നാലെ ഇന്ത്യൻ കുപ്പായത്തിൽ നിരാശപ്പെടുത്തി പതിമൂന്നുകാരൻ Vaibhav Suryavanshi. Under nineteen Asia കപ്പിൽ പാകിസ്ഥാനെതിരെ ഇറങ്ങിയ വൈഭവ് ഒമ്പത് പന്തിൽ ഒരു റൺസ് എടുത്ത് പുറത്തായി. പാകിസ്ഥാനെതിരെ ആയുഷ് മാത്രയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനിറങ്ങിയ വൈഭവും മാത്രയും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുപത്തിയെട്ട് റൺസ് അടിച്ചെങ്കിലും വൈഭവിന്റെ സംഭാവന ഒരു റൺ മാത്രമായിരുന്നു. വർഷങ്ങളായി ആഭ്യന്തര കലാപത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്ന സിറിയയിൽ വിമതരും സൈന്യവും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷം. സംഘർഷത്തിൽ മരണം ഇരുന്നൂറ് കടന്നു. സാധാരണക്കാരടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. Syrian president Bashar al Assad സർക്കാരിനെതിരെ ടർക്കിഷ് സായുധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലാണ് സായുധ കലാപം നടക്കുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.